ലഹരിവിരുദ്ധ ബോധവൽക്കരണ സന്ദേശ സൈക്കിൾ റാലി സംഘടിപ്പിച്ചു. ഇതോടൊപ്പം ഫ്ളാഷ് മോബ് ഉൾപ്പെടെ വിവിധ പരിപാടികളും നടത്തി. വള്ളികുന്നം കാമ്പിശ്ശേരി കരുണാകരൻ മെമ്മോറിയൽ ഹയർ സെക്കൻഡറി സ്കൂളിലെ S P C scout and ഗൈഡ്സിന്റെ നേതൃത്വത്തിലായിരുന്നു പരിപാടി. വള്ളികുന്നം കാമ്പിശ്ശേരി കരുണാകരൻ മെമ്മോറിയൽ ഹയർ സെക്കൻഡറി സ്കൂളിലാണ് ലഹരിവിരുദ്ധ ബോധവൽക്കരണ പരിപാടി സംഘടിപ്പിച്ചത്. ലഹരിവിരുദ്ധ ബോധവൽക്കരണ സന്ദേശ സൈക്കിൾ റാലിയും ലഹരിവിരുദ്ധ ഗാനവും ഫ്ളാഷ് മോബും ഇതോടനുബന്ധിച്ച് നടത്തി.
കളിച്ചുമിവിടെ കരുത്തരായി വളർന്നെന്നും, പഠിച്ചുയർന്നും കളിച്ചുമിവിടെ കരുത്തരായി വളർന്നെന്നും.
സ്കൂളിലെ S P C scout and guides വിദ്യാർത്ഥികളുടെ നേതൃത്വത്തിലാണ് പരിപാടി സംഘടിപ്പിച്ചത്. ചൂനാട് ഹിബാസ് ഓഡിറ്റോറിയത്തിന് മുന്നിൽ നടന്ന പരിപാടി വള്ളികുന്നം S H O T L Jayan ഉദ്ഘാടനം ചെയ്തു.
ലഹരി ബോധവൽക്കരണത്തെക്കുറിച്ചുള്ള നിരവധി ക്ലാസ്സുകൾ നിങ്ങൾക്ക് കിട്ടിയിട്ടുണ്ടാകും. കൂടാതെ നിങ്ങൾ ഡിസിപ്ലിൻഡ് ആയിട്ടുള്ള എസ് പി സി കേഡറ്റാണ് നിങ്ങൾ. നമുക്ക് ആദ്യം തന്നെ പറയാനുള്ളൊരു കാര്യം, ലഹരി എന്നതിനെക്കുറിച്ച് രണ്ട് വാക്ക് ഞാൻ പറയാം. എന്താണ് ലഹരി? ലഹരി എന്ന് പറഞ്ഞാൽ ഉപയോഗിക്കുന്തോറും വീണ്ടും ഉപയോഗിക്കാൻ തോന്നുന്നു, അല്ലെങ്കിൽ കഴിക്കുന്തോറും വീണ്ടും കഴിക്കാൻ തോന്നുന്നു, അല്ലെങ്കിൽ വായിക്കുന്തോറും വീണ്ടും വായിക്കാൻ തോന്നുന്നു, കാണുന്തോറും വീണ്ടും കാണണമെന്ന് തോന്നുന്നു. അങ്ങനെ പല പല രീതിയിൽ നമുക്ക് ലഹരിയെ നിർവചിക്കാൻ പറ്റും.
പ്രിൻസിപ്പൽ ഇൻചാർജ് ഗിരീഷ് എസ് സ്വാഗതം പറഞ്ഞു. P T A president Prakash Vasu ആശംസ അറിയിച്ചു. Students cadet C P O Sufimol നന്ദി പറഞ്ഞു. എസ് പി സി ഡി ഐമാരായ ഷൈബു, റെനി, സി പി ഒ ജവാദ് തുടങ്ങിയവർ പങ്കെടുത്തു.
ലഹരിയുടെ ദോഷങ്ങളെക്കുറിച്ച് സമൂഹത്തിനും വിദ്യാർത്ഥി സമൂഹത്തിനും ബോധ്യപ്പെടുത്തുന്നതിനും അവരെ ഇതിൽ നിന്ന് അകറ്റി നിർത്തുന്നതിനും നല്ല പൗരന്മാരായി വിദ്യാർത്ഥികളെ വളർത്തിയെടുക്കുന്നതിനുമാണ് ഇതുപോലെയുള്ള ക്യാമ്പയിനുകൾ നടത്തുന്നത്.
News bureau, Vallikunnam.